ഓ, അച്ഛൻ മരിച്ചെന്നും പറഞ്ഞ് മാറ ഫുഡും വെച്ച് കൊടുത്തു. ഒരു വായിക്കൊള്ളത്തില്ലായിരുന്നു. ഉം. മാ- ഓ, പല്ലിലും പോകുന്നില്ല.
എടാ മോനെ, കൈ നോക്കണോടാ.
ഓ വേണ്ട ചേട്ടാ, കയ്യൊന്നും നോക്കണ്ട.
എടാ നോക്കാടാ, കാണിച്ച് കയ്യിൽ കാണിച്ച്.
വേണ്ട ചേട്ടാ, എനിക്ക് വിശ്വാസമില്ല.
എടാ ഹസ്തരേഖാശാസ്ത്രം കള്ളം പറയത്തില്ല, നീ കയ്യൊന്ന് കാണില്ലേ.
ചേട്ടാ വേണ്ട ചേട്ടാ, വേണ്ട.
എടാ ഹസ്തരേഖാശാസ്ത്രം കള്ളം പറ.
നോക്കുന്ന പുള്ളി
എന്നാ ചേട്ടൻ നോക്ക്.
എൻ്റെ പൈസയൊന്നുമില്ല. പുള്ളി ഭയങ്കര ആളല്ലയോ, അച്ഛനപ്പന്മാരുടെ കാലം പോലെ നോക്കുന്ന ആളല്ലേ. നമ്മളതിലോട്ട് പൈസയും ഇല്ല, ഒന്നുമില്ല.
നോക്കട്ടെ, ഇങ്ങോട്ട് തന്നെ കൈ നോക്കട്ടെ. ഗൾഫിൽ പോകാനുള്ള യോഗം കാണിക്കുന്നുണ്ട്. കുടുംബമൊക്കെ നല്ല രീതിയിലാണ് പോകുന്നത്, ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കാണിച്ച്. മക്കള് ഒരാളേ ഉള്ളൂ.
മൂന്ന് പിള്ളേരുണ്ട് എനിക്ക്. അന്നേരം പറഞ്ഞില്ലേ?
ഒന്നുകൂടെ നോക്കി.
ഓ ഞാൻ അന്നേരം പറഞ്ഞില്ലേ നിനക്ക്?
ഇവൻ ഒരു കുഞ്ഞിന്റെ യോഗമേ കാണുന്നുള്ളൂ.
എന്റെ പൊന്നിടയ്ക്ക് മൂന്ന് പിള്ളേരുണ്ട്. ഇതാ പറയത്.
ഹസ്തരേഖാശാസ്ത്രം കള്ളം പറയത്തില്ല. ഞാൻ പത്ത് മുപ്പത് കൊല്ലമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. നിനക്കൊരു കുഞ്ഞിന്റെ യോഗമേ കാണുന്നുള്ളൂ. ബാക്കി രണ്ട് പിള്ളേരുടെ കാര്യമുണ്ടല്ലോ, പെണ്ണും പിള്ളേരോട് പോയി ചോദ്യം കേട്ടോ.